കണ്ണൂർ ജില്ലയിൽ പതിനഞ്ച് പോലീസ് സ്റ്റേഷനുകളിലേക്കായിരുന്നു ഇന്ന് കോൺഗ്രസ് മാർച്ച്. വളപട്ടണം ഉൾപ്പെടെ പലയിടങ്ങളിലും മാർച്ച് പോലീസുമായുള്ള കയ്യാങ്കളിയിൽ കലാശിച്ചു. വളപട്ടണം സ്റ്റേഷനു മുന്നിൽ March D C C president advocate Martin George ഉദ്ഘാടനം ചെയ്തു.
K S U youth Congress പ്രവർത്തകരെ മർദ്ദിച്ചാൽ നോക്കി നിൽക്കില്ലെന്നും ഇനി തിരിച്ചടിയാണെന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞു.
കല്യാശ്ശേരിയിൽ വെച്ച്, അവിടെ വെച്ചാണ് ഇത് പഴയങ്ങാടിയിൽ അവിടെ നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട് നടന്ന കാര്യങ്ങൾ നമുക്കറിയാം. നാല് കെ എസ് യുവിന്റെ കുട്ടികൾ അവിടെ നിന്ന സമയത്ത് ആ കുട്ടികളെ പിടിച്ചു കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ വെച്ച് വൈകുന്നേരം വരെ വെച്ചപ്പോൾ അത് ചോദിക്കാൻ വേണ്ടി പോയ കെ എസ് യുവിന്റെ യൂത്ത് കോൺഗ്രസിന്റെ പിള്ളേരെ കഠിനമായി മർദ്ദിച്ചത് നമ്മൾ കണ്ടു. ആരാണ് മർദ്ദിച്ചത്? പിണറായി വിജയനെ എസ്കോട്ട് പോകുന്ന ആ ഗൺമാൻ അടക്കമുള്ളവർ എങ്ങനെയാണ് മർദ്ദിക്കുന്നത്? ഇവിടെ ഹെൽമെറ്റ്, അതുപോലെ തന്നെ വാക്കി ടോക്കി ഉപയോഗിച്ചുകൊണ്ട്, ഇതൊക്കെ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്? അത് ഉപയോഗിച്ചുകൊണ്ട് കുട്ടികളുടെ തലക്കടിച്ച് കണ്ണിന് പരിക്കുപറ്റി, ചെവിക്ക് പരിക്കുപറ്റി, ഈ രീതിയിലുള്ള അക്രമങ്ങൾ അഴിച്ചുവിടുന്നത് നമ്മൾ കണ്ടതാണ്. അതിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. നൂറ്റി മുന്നൂറ്റിയേഴ് വകുപ്പ് പ്രകാരം കേസെടുക്കുകയും ചെയ്തു. പക്ഷേ പിണറായി വിജയൻ എന്ന് പറയുന്ന പരമനാറിയായ മുഖ്യമന്ത്രി പറഞ്ഞത് എന്താണ്? അദ്ദേഹം പറയുന്നത് അത് മുന്നൂറ്റെട്ടിൽ ആക്രമിക്കാൻ വേണ്ടി ശ്രമിച്ചതുവരെ രക്ഷപ്പെടുത്തുകയാണ് എന്നാണ് പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ കണക്കിൽ രക്ഷപ്പെടുത്തല് എന്ന് പറയുന്നത് തലക്കടിക്കലാണോ? തലക്കടിച്ചുകൊണ്ടാണോ ഞാൻ പിണറായിയുടെ ആൾക്കാരെ രക്ഷപ്പെടുത്തുന്നത്?
പ്രകടനവുമായി എത്തിയ പ്രവർത്തകർ പോലീസ് സ്റ്റേഷനിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചു. തുടർന്ന് പോലീസുമായി ഉന്തും തള്ളും ഉണ്ടായി. തളിപ്പറമ്പ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ March K P C C അംഗം റിജിൽ മാക്കൂറ്റി ഉദ്ഘാടനം ചെയ്തു.
യാത്ര ആർക്കു വേണ്ടിയാണ്? ആരാണോ നിങ്ങളുടെ പൗരപ്രമുഖൻ എന്ന് പന്ന്യൻ രൂപേഷ് ചോദിക്കുക. ആരാ പൗരപ്രമുഖൻ? ഇതിനു വേണ്ടിയാണോ എ കെ ജി കൃഷ്ണപിള്ളയൊക്കെ പാറപ്പുറത്ത് കമ്മ്യൂണിസ്റ്റ് വിപ്ലവം തീർത്ത് ചെങ്കൊടി ഉണ്ടാക്കി ഈ പാർട്ടി ഉണ്ടാക്കിയത്? പന്ന്യൻ രവീന്ദ്രന്റെ മകൻ ചോദിക്കുകയാണ്. അവർക്ക് ശീതീകരിച്ച ഭോജനശാലയിൽ നിന്ന് മിഷ്ടാനം അടിച്ച് വെട്ടി വിഴുങ്ങി. എന്നിട്ട് പൗരപ്രമുഖന്മാരുടെ സുഖവിവരം അന്വേഷിക്കുന്ന പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്ന് ഈ നാട്ടിലെ സി പി ഐയുടെ നേതാക്കന്മാരുടെ മക്കൾ പോലും ഫേസ്ബുക്കിൽ പറയുമ്പോ ഈ നാട്ടിലെ ജനങ്ങൾ തന്നെയാണ്, അവരുടെ വികാരമാണ് അവർ പോലും പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഈ ജാഥയെ ഞങ്ങൾ എതിർക്കും.
കേരള പോലീസിൽ സി പി എം ഡിവൈഎഫ്ഐ ക്രിമിനലുകളെ തിരുകി കയറ്റിയിരിക്കുകയാണെന്ന് D C C vice president Muhammad Blathur. Payyanur block Congress കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് ഈ മാർച്ചിന് നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട മഹിത ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് നേരെ അതിക്രൂരമായ ആക്രമണം അഴിച്ചുവിട്ടു. പോലീസിന്റെ സാന്നിധ്യത്തിൽ നടന്ന ആക്രമണത്തെ ഈ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി കൂടിയായിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ ജീവൻ രക്ഷാ പ്രവർത്തനമാണ് എന്ന് പറഞ്ഞ് ആക്രമണത്തെ പ്രോത്സാഹിപ്പിക്കുന്ന കാഴ്ച ഞാനും നിങ്ങളും കാണുകയുണ്ടായി. പിന്നീട് പിറ്റേ ദിവസം കണ്ണൂരിൽ പിണറായി വിജയന്റെ നരാധമ സദസ്സിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് നടത്താൻ ഞങ്ങൾ നിർബന്ധിതമായി.
മാർച്ചിനിടയിൽ പ്രവർത്തകരും പോലീസും തമ്മിൽ ചെറിയ രീതിയിൽ ഉന്തും തള്ളും ഉണ്ടായി. പ്രവർത്തകർ പോലീസ് സ്റ്റേഷന് മുന്നിൽ സ്ഥാപിച്ച ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ചു. Thalassery block Congress committee Thalassery police സ്റ്റേഷനിലേക്ക് നടത്തിയ march K P C C member Amrita Ramakrishnan ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ നവകേരള യാത്ര നടത്തി കലാപത്തിനും ആക്രമണത്തിനും നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ ഒന്നാം പ്രതിയാക്കി കേസെടുക്കണമെന്ന് അമൃത രാമകൃഷ്ണൻ പറഞ്ഞു.
നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും സഹപ്രവർത്തകരെ ഹെൽമെറ്റ് കൊണ്ടും ചെടിച്ചട്ടി കൊണ്ടും തല തല്ലി തകർത്തും മൃഗങ്ങളെ പോലും ലജ്ജിപ്പിക്കുന്ന തരത്തിൽ കടിച്ചു കീറിയും പിണറായി വിജയന്റെ പോലീസും സി പി എമ്മിന്റെ ഗുണ്ടകളും ചേർന്ന് തല്ലിച്ചതച്ച കാഴ്ചകൾ നമ്മളെല്ലാവരും കണ്ടതാണ്. കഴിഞ്ഞ ദിവസം കായംകുളത്ത് അജി എന്നു പേരുള്ള ഒരു അംഗപരിമിതനായ നമ്മുടെ സഹപ്രവർത്തകനെ നടുറോട്ടിൽ വെച്ച് ഈ പോലീസും ഡിവൈഎഫ്ഐ ഗുണ്ടകളും ചേർന്ന് ചവിട്ടി മെതിക്കുന്നതും നമ്മളെല്ലാവരും കണ്ടതാണ്. ഈ ആക്രമണങ്ങളൊക്കെ കണ്ടിട്ട് അതിനെ ന്യായീകരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയെയാണ് കേരളം കണ്ടത്.
വിവിധ ബ്യൂറോകൾക്കൊപ്പം news desk, Kannur one.
Kannur Cooperative Urban Bank.